Guys, welcome back to my channel.
Hello guys,
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്. വിത്ത് ആനുവൽ ഡേ ആണ് ഗൈസ് ഇന്ന് നമ്മളപ്പോൾ ഞാൻ, ഗബ്രിയൽ, മിൻഹാജാണ് കേട്ടോ ഗൈസ് ഇനിയുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് അവിടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ഹലോ guys, അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് മൂന്ന് ലേസും ഏ, മൂന്ന് പത്ത് റുപ്യന്റെ ലേസും ഒരു ഇരുപത് റുപ്യന്റെ സെവനപ്പും ഒരു പത്ത് റുപ്യന്റെ മാംഗോ ജ്യൂസും നാൽപ്പതിന്റെ ഡാർക്ക് ഫാൻറ്റസിയും ഒരു നാരങ്ങ.
പിന്നെ നമ്മൾ പനിഷ്മെന്റ് ആയിട്ട് ഒരു ചെപ്പക്കടിയും അതും ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ യെസ് ഓർ നോ ചലഞ്ചാണ് കാണിക്കാൻ പറ്റുന്നത്. ഗബ്രിയലിനെ അവിടെ ചുട്ട വെളുത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി ചൂടാൻ പോവാണ് ഗൈസ്. അപ്പൊ അയ്യോ, അതെങ്ങനെയാണ് ശരിയാവുക ഗൈസ്? ഇവിടെ സാധനങ്ങൾ അപ്പൊ അവനിക്കെല്ലാം കാണാം. അങ്ങോട്ട് തിരിഞ്ഞു ഗബ്രി, അല്ല നീ അങ്ങോട്ട് പോ, അവിടെ പോയി നിൽക്ക് ഗൈസ്. യോ, മിൻഹാജാണ് നമ്മുടെ ഇന്നത്തെ ക്യാമറമാൻ. ഓക്കെ, കണ്ട
ആ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവാ.
അത് അതൊക്കെ ഇവിടെ നിന്ന് എടുക്കാം.
ഉം.
Yes or no? Yes guys, നാരങ്ങയാണ്. അപ്പൊ ഇത് നമ്മ- അപ്പൊ ഗൈസ്, നാരങ്ങ കുറച്ച് അടുത്തേക്കോ മിൻഹാജ്.
ആ. ആ.
ഈ ഇ- ഇവിടെ കാണിക്കണ അവന്റെ മുഖം നേരെ കാണിച്ചാ. ആ ഒന്ന് നിക്ക്, നിക്കടാ, എടാ, നേരെ പൊന്തിക്ക്, നന്നായി പൊന്തിക്ക്. ഒന്ന് രണ്ട്, എടാ പറ്റില്ല പറ്റില്ല, കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി വേണം. എനിക്ക് കിട്ടാൻ പോണുള്ളൂ, അത് വേറെ കാര്യം. ആ
ഗബ്രിയേൽ എന്താ ജ്യൂസ് നൈസ് നൈസ് കുടിച്ചോണ്ടിരിക്കണേ.
അതന്നെ ഗൈസ്. അപ്പൊ ഗൈസ് ഇതാ ഓ
പോരെ, കഴിഞ്ഞില്ലേ?
അപ്പൊ ഗൈസ്, ഗബ്രിയലിന്റെ അടുത്ത ചലഞ്ചാണ് വരാൻ പോകുന്നത്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇപ്രാവശ്യം
എന്നാലും കുഴപ്പമൊന്നുമില്ല.
പെട്ടെന്ന്
ഇപ്രാവശ്യം ഇതാണ് കൊടുക്കുക ഗൈസ്, വെറുതെ ബുദ്ധിമുട്ടില്ല. അപ്പൊ guys, yes or no?
No.
ഔ ചേ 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 ഔ, ശ്ശേ. ഗൈസ്, അപ്പൊ ഒന്നും കൂടി നിന്നോ ഗൈസ്. എന്ത് കിട്ടിയാലും ഇപ്പൊ തന്നെ തിന്നണം കേട്ടോ.
ഗബ്രിയൽ നൈസിൽ അടക്കണ്ടിട്ട് നോക്കണ്ട്.
അതാ
തല്ലരുത്.
എന്തായാലും കണ്ടില്ലേ? Yes or no?
Yes.
യാ, നിക്ക്. ഇവിടെ മുമ്പിൽ ഇരുന്നിട്ട് ഇവൻ കുടിക്കണം. കുറച്ചൊക്കെ പണിയും വെക്കാലോ ഗൈസ്. നിക്ക് നിക്ക് നിക്ക്. ഏയ് തുറക്ക്, പെട്ടെന്ന് തുറക്ക്. ആ ആ വരണ കളയല്ലേ. ആ, കുറച്ച്
അപ്പൊ ഗൈസ്, ഗബ്രിയലിന്റെ മേത്ത് ഫുൾ ഓഫ് സെവനപ്പ് അയക്കാണ് ഗൈസ്.
കുടിക്ക് കുടിക്ക് കുടിക്ക്. യോ ഗൈസ്, അടുത്തത് ഏ ക്യാമറമാൻ ചീറ്റിംഗ് ഗൈസ്, ചീറ്റിംഗ്.
ഞാൻ ഫുള്ള് കുടിക്കണ്ട, എനിക്ക് ഇത്തിരിയായിട്ട്.
ആ കുറച്ച് കുടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് കുടിക്ക്.
ചെയ്യാം. മൂന്നെണ്ണം റൗണ്ട് കഴിഞ്ഞില്ലേ ഇവന്റെ? ആ കുടിക്ക്.
ഉം.
ആ അടുത്ത ഞാനാണ് അന്ത്യം. ആ ഓക്കെ, ആ ഓക്കെ എന്റെ ആ കുഴപ്പമില്ല. ആ അപ്പൊ ഗായ്സിന് അടുത്ത എന്റെ റൗണ്ടാണ്. എന്റെ തല കണ്ടോ?
ഏ ഓ
അപ്പൊ ഗായ്സ് പിടിക്കുന്ന ആരാണ്? അത്
യെസ് പറഞ്ഞോ?
യെസ്.
ഞാൻ പിടി.
ആ മൂഞ്ചി.
എത്ര തുള്ളിയാണ്?
ഏ നാല് ഉള്ളി.
എത്ര തുള്ളിയാണ്?
ഞാൻ അഞ്ചുള്ളി അഞ്ചുള്ളി എനിക്ക് അഞ്ച്.
ഇവനിക്ക് മൂന്ന്. ശരി ശരി.
നോക്കിക്കോട്ടാ, കണ്ടില്ല അറിയണ്ട. അയ്യോ എടാ, ആ ശരി അഞ്ചെട്ടാ, അല്ലെങ്കിൽ ഞങ്ങളൊന്ന് തരും.
ദാ, ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
അല്ല ഇതാണ് നീ നേരത്തെ കുടിച്ചേ. കുഴപ്പമില്ല,
ഞാൻ അത് തന്നെ ഞാൻ നോക്കി, ഇവൻ ജ്യൂസ് മാത്രം കുടിച്ചോണ്ടേയിരിക്കണു.
തീരെ ടേസ്റ്റ് ഇല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോ നെക്സ്റ്റ് റൗണ്ടിലേക്ക് വരാം.
അപ്പൊ ഗൈസ് റൗണ്ട് ടൂവിന് നമ്മൾ കുറച്ചും കൂടി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആനുവൽ ഡേന്റെ അവിടെ തന്നെ സ്റ്റാൾ ഉണ്ട് ഗൈസ്. ഇപ്പൊ നമ്മളിത് അഞ്ച് സിപ്പപ്പും ഒരു ചോക്കോബയും ഒരു ജെല്ലിയും പിന്നെ നമ്മൾ എന്താ ആ അതാ ഇവിടെ ഗാലക്സിയും മേടിച്ചു കേട്ടോ ഗൈസ് നമ്മള്. ഗൈസ് ഇനി ഇപ്പൊ ഇപ്പൊ ഇത്രയും സാധനങ്ങളാണ്.
കൂടെ നാരങ്ങ.
നാരങ്ങ ഇപ്പൊ നേരത്തെ ഉണ്ട്. അപ്പൊ ഗൈസ് ഇനി നമ്മൾ challenge വെച്ചാല് ഗൈസ് ഈ left or right, left or right ആണ്.
ഓ ഇത് നവനീതത്തിന് പൈസയാണ് കൊടുക്കാൻ പറ.
അപ്പൊ ഗൈസ് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഗബ്രിയൽ.
വേണ്ട, ഞാൻ കഴിഞ്ഞ ഫസ്റ്റ് മിനാജ്
എന്നാ ശരി ശരി മിൻഹാജ്. ഓക്കെ അപ്പൊ നമുക്ക് ഇതാ
ഏയ് ഞാനാടെ ക്യാമറ. ഇപ്പൊ വേറെ ആരെങ്കിലും ആവും.
എടാ നിക്കറ എന്തരാ. അപ്പൊ ഇപ്പൊ ഗബ്രിയൽ പിടിക്കുന്ന, ഞാൻ ലെഫ്റ്റ് ഓർ റൈറ്റ് തരാം. ഓക്കെ ഗബ്രിയൽ ഓണല്ലോ.
ഇല്ലട്ടാ.
ഇങ്ങനെ കൈ വെച്ചിട്ട് ചെകിടത്തേക്ക് അടിയെന്നാണ് അതിന്റെ ഉദ്ദേശം.
അപ്പൊ ഇങ്ങനെയോ?
അല്ല ഇങ്ങനെ ഇങ്ങനെ വെച്ചാല് ചെകിടത്തേക്ക് ഒരു അടിയെന്നാണ്. അപ്പൊ നമുക്ക് ഇതാ ഇത്രയും സാധനങ്ങളും വെച്ചിട്ട് ലെഫ്റ്റ് ഓർ റൈറ്റ് കളിക്കാം. യോ ഗായ്സ്. അപ്പൊ ഗായ്സ് നമുക്ക് ഇതാ ഇപ്പൊ എടുക്കാം. അങ്ങോട്ട് നോക്കല്ലേ, ലെഫ്റ്റ് ഓർ റൈറ്റ്
ഇത്
കഴിക്ക്. പീച്ച് കളയണത് റോയെന്നല്ലേ കടിച്ച്.
എടാ ഇതിന് സ്ട്രോ ഇല്ല.
ഗായ്സ് ഇതാ
കടിച്ച് പൊട്ടിക്കടാ.
ഗായ്സ് ഇതാ ഇപ്പോൾ ഇതാ കുടിക്കുകയാണ്. എത്രയോ നേരത്തിന് തുറന്നിട്ട് ഇതെന്താ കുടിക്കുക? ഒറ്റ പീച്ച് വെച്ചടാ.
ഞാൻ കുടിക്കണ ചപ്പ് വേണോ?
നീ എന്താ അത് പാല് കുടിക്കണം?
ഞാൻ ചെകിടാലി പൊളിക്കണ്ട ഗബ്രയിലെ.
അത് നോ എഫെക്ഷൻ ആവാടാ.
എന്താ വെള്ളം കുടിക്കണ അതിന്റെ? പെട്ടെന്ന് കുടിക്കടാ, നമുക്ക് അവിടെ challenge ചെയ്യണം. ഇനി ലെഫ്റ്റ് ഓർ റൈറ്റ് എന്ന് പറയണം കേട്ടോ. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇവിടെ നിഴലടിക്കുന്നു ഗൈസ്, അതാണ് പ്രശ്നം. നിഴലിൽ കൂടെ എല്ലാം അറിയാം ഗൈസ്. അങ്ങനെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, വീഡിയോ എന്തായാലും കാണാം. കഴിയോ?
കഴിഞ്ഞാ?
ആ കഴിഞ്ഞടാ. ഇനി അതിന്റെ പ്ലാസ്റ്റിക് തിന്നല്ലേ നിങ്ങൾക്ക്. അപ്പൊ ഗൈസ് എടാ നിക്കറാ വിധി.
ഓ ആ സാധനത്തിന്റെ സാധനത്തിന്റെ വിധി.
ഓ അതിന്റെ കിട്ടിയ എങ്ങനെയായിരിക്കും അപ്പൊ guys നിങ്ങളുടെ അവസ്ഥ? എന്നെ കാണിക്കണം. എങ്ങനെയായിരിക്കും നിങ്ങൾ മിൻഹാജിന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയാല്? അവിടെ നിർത്തറാ, വാ നമുക്ക് അടുത്തത് ചെയ്യാം, വാ. ഓക്കെ, അത് കൊണ്ടിട്ടില്ല.
നെക്സ്റ്റ് വീഡിയോ.
ഓക്കെ, അപ്പൊ ഗൈസ് നെക്സ്റ്റ് റൗണ്ട് അവിടെ നിൽക്കും. ഇനി ഇങ്ങനെ ഇങ്ങനെയൊന്നുമില്ല കേട്ടോ, ലെഫ്റ്റ് ഓർ റൈറ്റ് അവിടെ നോക്കി പറഞ്ഞാൽ മതി.
കുറച്ചുകൂടെ മുമ്പിക്ക് നിക്കടാ,
കുറച്ചും കൂടി മുമ്പിലേക്ക്, നീ കുറച്ചും കൂടി കുറച്ചും കൂടി.
കുറച്ചും കൂടെ. നീ കാണേ. ആ കാണ്ട് കാണ്ട് കാണ്ട്
ആ ശരി, left or right, left or right.
ഏതാ പറയാ? നിക്കട്ടാ,
പറ.
ഇത്
ഇതോ നാരങ്ങ
ഇത് സ്ലാപ്പാ. അങ്ങനെയില്ല
അങ്ങനെ കാക്ക.
ആ
എന്തോ പിന്നെ അതും കൊണ്ട് ഇത് രണ്ടും ഒരു ഇതാറോ. ശരി,
ശേ
ഏ ഞങ്ങളെ തരും നൈസില്.
അതോ ഗൈസ്, നാരങ്ങ കുടിക്കുകയാണ്, പഞ്ചസാര ഇല്ലാന്ന് മാത്രം.
ഇതെന്താ പോവാത്തത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ
പുണ്ട് പുണ്ട്.
ഓക്കെ, അടുത്തത് മിൻഹാജിന്റെ തേർഡ് റൗണ്ട്. വെക്ക് വെക്ക്.
അതോടെ കഴിഞ്ഞു അല്ലേ?
ആ കുറച്ചും കൂടെ നിക്ക്. മുകളിലോട്ട് നോക്ക്, അതൊക്കെ ഇഷ്ടം.
പിന്നെ നാരങ്ങ വെക്കാൻ പാടില്ല.
ആഹാ ആ ശരി, മുകളിലോട്ട് നോക്ക്.
എന്തോ പിന്നെ സ്ലാപ്പ് വെക്കാൻ പാടില്ല. നാരങ്ങ സ്ലാപ്പ് ഇല്ല വെക്കാൻ.
ആ ശരി, അങ്ങനെ വെക്കില്ല. ശരി ശരി, മുകളിലോട്ട്
ഒരു റൗണ്ട്.
മോളില് മോളിൽ മോളില്.
നോക്ക്. അല്ലെങ്കിൽ ഗൈസ് നിഴല് കാണുകയാണ്.
Hi,
Hello, left or right, left or right?
ഏയ് താഴോട്ട് നോക്കില്ല, മുകളിലോട്ട് നോക്ക്.
ഇത്
ഓക്കെ, ഇതാ
ആ ലെഫ്റ്റ് കൊടുത്തു പണി.
ഗൈസ് നമ്മൾ ആദ്യമായിട്ട് നിക്കറാ ഒരു സെക്കൻഡ്. നമ്മൾ ആദ്യമായിട്ട് സ്റ്റെപ്പൊക്കെ അടിക്കാൻ പോണ. ഇനി നമ്മുടെ കുറച്ച് അതിഥിയും കൂടി ഇവിടെ വരാനുണ്ട്.
ഹേ ഗായ്സ്,
മെല്ലെ അടിക്കുള്ളൂ ഗൈസ്, നമ്മൾ കുറച്ച് മെല്ലെ കൊടുക്കുള്ളൂ. ഒരു ഇതിന് നമ്മുടെ മെല്ലെ കൊടുത്തിട്ടുള്ളൂ ഗൈസ്. അപ്പൊ ഗൈസ് രണ്ട് ജ്യൂസും രണ്ട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്.
മൂന്നാ? ഒന്ന് രണ്ട്, അവരൊന്നുമില്ല.
ആ
അപ്പൊ ഗൈസ് ഇതാ നമുക്കിനി അടുത്തത് ഇപ്പൊ മിൻഹാജിന്റെ മൂന്ന് റൗണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ നഹാദ് അല്ല നിഹാദ്, ആ നിഹാദിന്റെ നമുക്ക് ഇത് ആക്കാം
രണ്ടുപേരുണ്ട്.
ആ ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ഗൈസ്. നിക്ക്. ആ ഇതൊന്ന് വീഡിയോ നോക്കാം.
പഠിച്ചാൻ കാക്കട്ടെ. ഗൈസ്, നമുക്കപ്പോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ വീട്ടിൽ പോവാണ്.
പണി
അപ്പോ അവിടുന്ന് ഷൂട്ട് ചെയ്യാം.
അപ്പൊ ഗായ്സ് ദാ ഇനിയിപ്പോ നമ്മുടെ നിഷാദ് അല്ല നിഹാദ്, നിഹാദിന്റെ നമ്മള് ലെഫ്റ്റ് ഓർ റൈറ്റ് ചെയ്യാൻ പോണ് ഗായ്സ്.
നിഹാദ് ഓക്കെ
They are
ആയാ
ഇല്ല പറ.
ലെഫ്റ്റ് ശരി, റൈറ്റ്
ഓക്കെ, റൈറ്റ് ആണോ?
ശരി, ലെഫ്റ്റ്.
ഉറപ്പിക്ക്.
ആ ഈ കൈ, ഈ ലെഫ്റ്റ്.
ഓക്കെ,
ഓ ഗായ്സ്, സിപ്പപ്പ്. ഓക്കെ, കുടിച്ചേക്കാം.
കരങ്ങ് കഴിക്കുന്ന പോലെ ഉണ്ട്. അതിലെന്ത് തോന്നി?
കുറച്ച് നമ്മൾ അൻസബിന് കൊടുക്കാം.
എനിക്ക് വേണ്ട, എനിക്ക് വയറ് ഫുള്ളായി, അത് കുടിച്ചോടെ. ഗൈസിന് ലൈസ് എല്ലാം ബാക്കി വരുന്നുണ്ട്. ഗൈസ്, എനിക്ക് നിഷാദിനൊന്ന് കൊടുക്കണം. യോ, ഓക്കെ, ഫുള്ള്.
നിഷാദാണ് നിഹാദാണോ?
ആ നിഹാദ് എനിക്ക് മാറിപ്പോണു ഗൈസ്. ഓക്കെ, ഇതാ ഉണ്ട്
അമ്പാനായി ചോര പോലെ
ഗൈസ്. ഓക്കെ, ഇപ്പോ നമ്മള് രണ്ടാമത്തെ റൗണ്ടാണ് നിഷാദിന്റെ.
അടി കിട്ടോ അതോ നമുക്ക് എന്തായിരിക്കും നോക്കാം.
Okay, left or right?
അപ്പൊ ഒരു ചേർന്ന് കൊടുക്കും മുഖത്തേക്ക്.
പറ,
ഓക്കെ ഓക്കെ, എനിക്ക് ലെഫ്റ്റ് ആ ലെഫ്റ്റ്
ഇത് ലെഫ്റ്റ് ആണെന്ന് ഉറപ്പാണോ?
അതാ ഈ കൈ ലെഫ്റ്റ്.
അങ്ങനെയൊന്നും പറ്റില്ലല്ലോ.
അടി പേടിക്കണ്ട വെറുതെ.
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ.
അൽസർക്ക് ഒരു മിനിറ്റ്. ഇത്
ഓക്കെ, വാ. അയ്യോ, ഓ ഗൈസ്, നമ്മൾ അടി എടുക്കാൻ പോണ്.
അതിൽ പിടിക്ക്. എന്റെ മുപ്പത്തിരണ്ട് വല്ലി തെറിച്ചു പോണ കാണാം. വല്ലേട്ടാ ഫസ്റ്റ്
മെല്ലെ അടിക്കണം. ഓ ഗൈസ്, നമ്മൾ മനസ്സാക്ഷിയുള്ളതുകൊണ്ട്.
ട്രൈല്.
ഫസ്റ്റ് ഓക്കെ, ശരി ശരി ശരി,
അയ്യോ ആദ്യം അടിച്ചാലേ അങ്ങനല്ല.
അത് മതിയാ? അത്രയാ? ഓക്കെ, ഇവിടേക്ക് കൊടുക്കാട്ടാ. ആദ്യം കണ്ണാടി. ഓ ആ
ആ നല്ല
ആക്ഷനാണ് ഗൈസ്, ഞാൻ മെല്ലെ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ, ആദിലിന്റെ റൗണ്ട് കേട്ടോ.
ഓക്കെ, ഇനി ആദ്യത്തെ റൗണ്ട് ഞാൻ വെക്കാം.
ഞാൻ ക്യാമറ ഓക്കെ ചാറ്റ്.
ഓക്കെ, അപ്പൊ ഗൈസ്, ആദ്യത്തെ റൗണ്ടാണ് നമുക്ക് കൊടുക്കാം. നമുക്ക് ഇങ്ങോട്ട് നോക്കല്ലേ, അങ്ങോട്ട് നോക്ക്.
ഗൈസ്, ആദിൽ കള്ളനോട്ടം നോക്കണ്ടാന്നൊരു ഡൗട്ട്.
അയ്യേ, ഞാൻ കള്ളം നോക്കും നോക്കുന്നു.
ആദിലേ സുഖല്ലടാ, ഒരു തല്ലി കിട്ടും.
ഓക്കെ, ലെഫ്റ്റ് ഓർ റൈറ്റ്
എന്തടേ?
പറ. പോടാ.
ഓ ഗൈസ്, ആദില് കിട്ടി. ഓ ആദില് കഴിക്ക് കഴിക്ക്.
പോണ്ട പോണ്ട, ലാസ്റ്റ് കൊണ്ടാ.
അല്ല, ഇപ്പൊ കഴിക്കണം, ഇപ്പൊ കഴിക്കണം.
ലാസ്റ്റ് കൊതിപ്പിക്കുന്ന വീഡിയോ ഉണ്ട് കൈ.
ആ, അപ്പൊ ഗൈസ്,
അല്ല, അത് പൊട്ട തേങ്ങ
ഓക്കെ, കഴിഞ്ഞല്ലോ.
ഇനി അടുത്ത്
അപ്പൊ ഗൈസ്, ഇനി നമ്മുടെ challenge വേറെയാണ് ഗൈസ്. അപ്പൊ ഓഫ് ആക്കൂ.
ഗൈസ്, നമ്മള് ഇനി അടുത്ത challenge വരെ ഇന്നൊരു ബ്രേക്ക്.
തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ,
ഗൈസ്, നമുക്ക് ഞാൻ ഔട്ടായി. ഞാൻ ആദിലാണ് കേട്ടോ.
ആദില് തുറക്കാൻ നോക്കുകയാണ്. അപ്പൊ അതിലെ പിടിച്ചോ. ഹാപ്പി ബർത്ത്ഡേ. ആദിലും കിട്ടുന്നില്ല. ഇത് എങ്ങിട്ടാന്ന് അറിയില്ല. ആദില് തുറന്നു. പെട്ടെന്ന് തുറക്ക്, പെട്ടെന്ന് തുറക്ക്.
ഓ ഗൈസ്,
അപ്പൊ പോയത്.
ഗൈസ്, ഇനി നമ്മള് കുടിക്കാൻ പോകണ്ടാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതാ നിഷാദ് ഞാൻ വായിൽ വെച്ച് കൊടുക്കുന്നതാണ്.
ഫസ്റ്റ് ഞാൻ ബൈ. കുറച്ച്
ഓക്കെ, കുടിച്ചോ. വേണ്ട, ഞങ്ങക്ക് വേണ്ട, ഞങ്ങക്ക് വേണ്ട.
കുടിച്ചോ കുടിച്ചോ, ഫുള്ളായി കുടിച്ചോ. അല്ലാണ്ട് അവന്റെ കയ്യിലല്ലേ ക്യാമറ.
Guys, മൊത്തം പോയി, സീനായി. ഞാൻ അതിൽ ക്യാമറ അടിക്കും, ഞാൻ കഴിയട്ടെ.
ഷൂട്ടിംഗ് ആണ്.
ആ Guys, അപ്പൊ നമുക്കിനി ഇതൊക്കെയാണ്, അതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് തിന്ന ഗൈസ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോ നിങ്ങൾ എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ.
അതെന്ത്?